രാവിലെ തന്നെ എല്ലാ ദിവസവും ആശുപത്രിയിൽ എത്തിക്കൊണ്ടിരുന്ന Mammootty ഇന്ന് വൈകി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം വൈകിയാണ് ആശുപത്രിയിലേക്ക് എത്തിയത്. എന്നും 11 മണിയോടെയാണ് അദ്ദേഹം ആശുപത്രിയിൽ എത്താറുള്ളത്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ തെറാപ്പി സെക്ഷനിലേക്കുള്ള അളവ് കിട്ടുക. അപ്പോഴാണ് എല്ലായിടത്തും സ്ലോട്ട് ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. മമ്മൂട്ടിക്ക് സ്ലോട്ട് ഉള്ളപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിനെ വിളിക്കുക. പ്രത്യേകമായ VIP treatment തന്നെയാണ്. എന്നാൽ അദ്ദേഹം ഇന്ന് ക്ഷീണിതനായിരിക്കുന്നതിന് കാരണം തന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഇന്ന് വിളിച്ചിട്ടില്ലായിരുന്നുവെന്നും അദ്ദേഹം വളരെ ക്ഷീണിതനായിട്ടാണ് എത്തിയതെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. Mammootty വളരെയധികം ക്ഷീണിതനായി കാണപ്പെട്ടു എന്നാണ് ഹോസ്പിറ്റൽ അധികൃതരായി തന്നെ പറയുന്നത്. ഇത് തുടങ്ങിക്കഴിയുമ്പോൾ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടാകും, അതാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ ബാധിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇപ്പോൾ മമ്മൂട്ടിയുടെ അസുഖത്തെക്കുറിച്ചുള്ള വാർത്ത മാറുന്നു. കാരണം Mammootty എത്രയും ഭേദപ്പെട്ട് വരണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകരൊക്കെ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറാനും കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം മമ്മൂട്ടിയുടെ ആരോഗ്യം അവർ ഒരിക്കലും ഇങ്ങനെയൊക്കെ ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. അതാണ് അവരെ ബാധിക്കുന്ന ഒരു പ്രധാന സംഭവമെന്ന് പറഞ്ഞേ മതിയാകൂ. Mammootty വളരെയധികം തന്നെ ശരീരം സൂക്ഷിക്കുന്നൊരു വ്യക്തിയാണ് എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു അസുഖം വരുമെന്ന് കരുതിയില്ല എന്നാണ് ഭൂരിഭാഗം പേരും കമൻറ്റുമായി എത്തുന്നത്. ഇതോടെ തന്നെ പ്രശ്നങ്ങളാകെ രൂക്ഷമായി മാറി. മമ്മൂട്ടിയുടെ അസുഖം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ആരാധകരിതറിഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങിയെന്ന് തന്നെ പറയണം. അപ്പോളോ ഹോസ്പിറ്റലിൽ നടൻ അഡ്മിറ്റായ ദിവസം തന്നെ ഇതെല്ലാവരും അറിഞ്ഞു. അദ്ദേഹത്തിന് റേഡിയേഷൻ തുടങ്ങിയതും എല്ലാവരും അറിഞ്ഞു. ഇതോടെ തന്നെ പ്രശ്നങ്ങളെല്ലാം രൂക്ഷമായി മാറി. മമ്മൂട്ടിയുടെ ആരാധകർക്ക് ആ വാർത്ത സഹിക്കാനായില്ല എന്ന് വേണം പറയാൻ. അത്രമേൽ വേദനയിലായിരുന്നു എന്നുകൂടി പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി തന്നെ ഇത് മാറുകയാണ് എന്നുകൂടി പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. മമ്മൂട്ടിയോട് എത്രമാത്രമാണ് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് അറിയാൻ തന്നെയാണ് ഇത്രയും അധികം പേർ അദ്ദേഹത്തിനെക്കുറിച്ച് ചോദിക്കുന്നത്. ഇന്ന് വളരെ ക്ഷീണിതനായി കണ്ടു എന്നാണ് മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹം ചികിത്സയ്ക്കെത്താനായി തന്നെ വൈകി എത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് കുറച്ചധികം പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് മൂന്നാം ദിവസം കടന്നിരിക്കുകയാണ്. ഇനി 2 ദിവസം കൂടിയാണ്. ഇത് പെട്ടെന്ന് നടക്കുന്ന പ്രക്രിയ ആയതുകൊണ്ട് തന്നെയാണ് കുറച്ചധികം വേദനയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്തു തന്നെയായാലും പ്രേക്ഷകർക്കും അതൊരു സങ്കടം തന്നെയാണ്. അദ്ദേഹത്തിന് ഇത്രമാത്രം വേദന സഹിക്കേണ്ടി വരുന്നത് എന്തൊക്കെ പറഞ്ഞാലും നല്ലതെന്ന് മാത്രം പറയാൻ സാധിക്കില്ലല്ലോ. പ്രേക്ഷകർക്ക് അതാണ് ഏറ്റവും കൂടുതൽ വിഷമം എന്നുകൂടി അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.